Mahindra എന്ന് പറയുന്ന വണ്ടി ഒരു വിസ്മയം തന്നെയാണല്ലേ. സോ എന്തൊക്കെ ആരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്പനിയാണ്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള എസ് യു വി കോമ്പറ്റീറ്റേഴ്സ് എല്ലാം ബാക്കിയുള്ള ഫോറിൻ കമ്പനീസിനോട് മുട്ടി നിൽക്കാൻ നമ്മുടെ Mahindra യ്ക്ക് സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ Mahindra യുടെ പുതിയ ലോഗോയും പഴയ ലോഗോയും തമ്മിൽ ജസ്റ്റ് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? സോ പലരും പറയുന്നത് Mahindra യുടെ പഴയ logo എന്ന് പറയുന്നത് അത് Mahindra യുടെ മാസ്റ്റർ പീസാണ്. അതേപോലെ തന്നെ പുതിയ ലോഗോയിലോട്ട് വന്നപ്പോൾ Mahindra യ്ക്ക് അത്ര ഒരു ഇതില്ലെന്നാണ് പറയുന്നത്. സോ എന്നാൽ അങ്ങനെയല്ല. സോ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മളിന്ന് പറയാൻ പോകുന്നത്. So once again welcome back to time is money. Mahindra എന്ന് പറഞ്ഞ കമ്പനി ഒരു നല്ല രീതിയിൽ കുതിപ്പ് കുതിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സോ Mahindra പുതിയ ലോഗോയും കൂടെ റിവീൽ ചെയ്തിരിക്കുന്നത്. സോ Mahindra യുടെ ആ ഒരു പഴയ കാലഘട്ടത്തിൽ Mahindra യുടെ ജീപ്പായ മേജർ, അതേപോലെ തന്നെ thar, ആ ഒരു ഫസ്റ്റ് സെഗ്മെൻറ്റ് എല്ലാവരും പുറത്തുവിട്ടുകൊണ്ടിരുന്നു. സോ ഇതിൻ്റെ ഇടയിൽ Mahindra യ്ക്ക് മിസ്സായി പോയൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഫോർഡ് ഒരു പുതിയ വണ്ടിയായിട്ട് വന്നു, അതിപ്പോൾ നല്ല ഫീച്ചേഴ്സായിട്ട് വന്നു. Mahindra യ്ക്ക് അതിപ്പോഴത്തെ ഫീച്ചേഴ്സ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറക്കിയ ഒരു വണ്ടിയിലൊന്നാണ് എക്സ് ഫൈവ് ഡബിൾ ഒ, അതേപോലെ തന്നെ Scorpio. ഈ രണ്ട് വണ്ടികളാണ് Mahindra കമ്പനി എന്ന് പറഞ്ഞാൽ മാറ്റി മറിച്ച്. സോ അതിലുള്ള ഫീച്ചേഴ്സും അതേപോലെ തന്നെ ഈവൻ മെയിനായിട്ട് പറയാനുള്ള ആ Scorpio എന്ന് പറയുന്ന സാധനം തന്നെയാണ്. സോ എന്താ വേറെ ലെവൽ പെർഫോമൻസ്. ഇപ്പോഴത്തെ ജെൻ ടു വരെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് Scorpio. സോ നമുക്കിനി പുതിയ ലോഗോയെ പറ്റി സംസാരിക്കാം, എങ്ങനെയെന്നല്ലേ പറഞ്ഞുതരാം. So X U V seven double ഒയും അതേപോലെ Scorpio കയറി വന്നു. നല്ല രീതിയിലുള്ള ഒരു എസ് യു വി സെഗ്മെൻറ്റിലെ എല്ലാ തരം പെർഫോമൻസും കാര്യങ്ങളും ഉണ്ട്. നമ്മളെ Thar ഉം അതിൻ്റെ കൂടെ തന്നെ കട്ടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. സോ ഇതിന് ഒരു അപ്ഡേറ്റും കൊണ്ടുവന്നു. സോ അങ്ങനെയാണ് Scorpio ഇപ്പോഴും സ്റ്റിൽ സ്റ്റിൽ റണ്ണിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ Scorpio സ്റ്റിൽ റണ്ണിങ് ആണ്. സോ ആ ഒരു സമയത്താണ് ഇവർക്ക് പുതിയതായിട്ടൊന്ന് അപ്ഡേറ്റ് ആവണമെന്നൊന്നും Mahindra കമ്പനിക്കാർക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഒരു പഴയ ലോഗോയിലൂടെ അവർക്ക് യാതൊരു വിദ്വേഷവും ഒന്നും ഇല്ലായിരുന്നു. അതേപോലെ തന്നെ Scorpio, X U V five double O ഒക്കെ ഇറങ്ങിയ മാസ്റ്റർ പീസ് വണ്ടികളിലെല്ലാം ആ ഒരു logo തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സോ അവർക്കൊന്ന് ഫീച്ചർ ഒന്ന് അപ്ഡേറ്റ് ചെയ്തപ്പോൾ അവർക്കൊന്ന് ലോഗോയും കൂടെ അതേപോലെ അപ്ഡേറ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഈ ഒരു ലോഗോയ്ക്ക് അതിനായിട്ടുള്ള ഓരോ അർത്ഥങ്ങൾ വരെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ പലരും ഈ ഒരു logo കാണുമ്പോൾ ഒരു ബട്ടർഫ്ലൈ പോലെയാണ് ഫസ്റ്റ് പറയുന്നത്. സോ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടാവും, വന്നിട്ട് പെട്ടെന്ന് Mahindra logo മാറി, അതായത് ആ ഒരു മാറ്റിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ഒരു Mahindra logo മാറ്റുന്നത്. സോ Mahindra logo മാറി ഒരു ബട്ടർഫ്ലൈ ആക്കിയിട്ടുണ്ട്. അവരെന്തിനാണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാവേണ്ടത്. സോ എന്നാൽ അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സ് യു വി സെവൻ ഡബിൾ ഒയിലാണ് ഫസ്റ്റ് ഈ ഒരു എന്താ പറയുക logo റിവീൽ ചെയ്തത്. സോ വളരെ നല്ലൊരു ക്ലാസിക് ആയിട്ടുള്ളൊരു logo തന്നെയാണ് ഈ ഒരു പുതിയ logo എന്ന് പറയുന്നത്. സോ ഈ രണ്ട് ഈ മലനിരകൾ പോലെയാണ് ഫസ്റ്റ് അതിൻ്റെ ഒരു രണ്ട് പീക്കുകൾ ഇരിക്കുന്നതാണെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ ഒരു ആകൃതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, Mahindra എം ആണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, Mahindra എം നല്ലപോലെ അതിൽ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. സോ ആ ഒരു സെറ്റപ്പാണ് അവർ ഇതുവഴി വന്നത്. പഴയ ലോഗോയിൽ അങ്ങനെ ഒരു സ്കീം ഇല്ലെന്നാണ് തോന്നുന്നത്. പഴയ logo നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, വല്ല എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ട്, അതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ അവർ പറഞ്ഞിട്ടില്ല. സോ ഈ ഒരു ലോഗോയിൽ അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ഈ ഒരു ഡിസൈനിലും അതിനായിട്ടുള്ള അർത്ഥങ്ങളും കാര്യങ്ങളെല്ലാം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് അവരുടെ മെയിനായിട്ടുള്ള ആനന്ദ് Mahindra കൊണ്ടുവന്നിട്ടുള്ള മെയിനായിട്ടുള്ള സെറ്റപ്പ് അതാണ്. സോ ഫോർഡ് ഫീച്ചർ കാർ ഇറക്കുമ്പോൾ, അതായത് നല്ല ഫീച്ചേഴ്സുള്ള കാർ ഇറക്കുമ്പോൾ Mahindra അതേപോലെ തന്നെ ഇറക്കി തുടങ്ങിയിരുന്നു. അപ്പോൾ അവർക്കൊന്ന് അപ്ഡേറ്റ് ആകാൻ വേണ്ടി ലോഗോയും കൂടെ ഒന്ന് സെറ്റ് ചെയ്യുന്നു. സോ logo കയറി വന്നപ്പോൾ വേറെ ലെവലായിട്ടുണ്ട് തന്നെ Mahindra എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്ക് വീണ്ടും ആ ലോഗോയിലോട്ട് തന്നെ വീണ്ടും കടന്നു വരാം. സോ ഈ ഒരു എം പോലെ ആകൃതിയിലാണ് ഫസ്റ്റ് logo നിർമ്മ ഫസ്റ്റ് അതിൻ്റെ ഒരു എന്താ ഡയമെൻഷൻ വന്നിരിക്കുന്നു വേണമെങ്കിൽ പറയാം. സോ അതിൻ്റെ അകത്ത് വീണ്ടും ഒരു എം പോലെ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. സോ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് പീക്കുകൾ, മലനിരകൾ പീക്കാണ്. ഈ രണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത് വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ്. സോ അത് ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഒന്ന് അത് വണ്ടിക്കകത്ത് ആ Mahindra എം, അതൊരു എന്താ പറയുക മല പോലെ ആ ഒരു പീക്ക് പോലെ വന്നിരിക്കുന്നത് Mahindra എമ്മും അതേപോലെ തന്നെ അകത്തുള്ളത് അകത്തൊരു എമ്മും കൂടെ ഉണ്ട്. സോ ഡബിൾ എം ആണ്. സോ ആ ഒരു അകത്ത് കയറുന്ന ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റിയാണ് അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇത് രണ്ടും കൂടി ജോയിൻ ആവുന്നില്ല, ഒന്ന് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ അവർ വ്യക്തമാക്കുന്ന വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഫീച്ചേഴ്സാണ് ഈ ഒരു ഗ്യാപ്പിൽ വ്യക്തമാക്കുന്നത്. സോ ഇതിലും മികച്ച നല്ലൊരു logo എനിക്ക് എന്താ പറയുക ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര അർത്ഥമായിട്ടുള്ള logo അവർ ഇത് കൊണ്ടുവന്നെന്ന് പറയുന്നത്. സോ ഇപ്പോഴും ചിലവർക്ക് ഇത് പിടിക്കുന്നില്ല ഈ ഒരു ലോഗോയ്ക്ക്. ഈവൻ പഴയ വണ്ടിയുടെ logo കൊള്ളാം, അതേപോലെ തന്നെ പഴയ വണ്ടികളും കൊള്ളാം. സോ എന്നും പറഞ്ഞാൽ ഇപ്പോഴത്തെ Mahindra വണ്ടികൾ കൊള്ളൂലെന്നല്ല. സോ ഇതിൽ പഴയതിനേക്കാൾ മികച്ചതാണെന്നൊക്കെ പറയാൻ പറ്റില്ല. പഴയ Scorpio യുടെ ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും കുറവായിരുന്നു. സോ ഇപ്പോൾ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്, പക്ഷേ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്തതാണ് Scorpio എന്ന് പറയുന്ന ആ ഒരു വണ്ടിക്ക്. സോ ഇന്നും അവർ അപ്ഡേറ്റ് ചെയ്ത് Scorpio എൻ കൊണ്ടുവന്നു, Scorpio ക്ലാസിക് കൊണ്ടുവന്നു. ഇപ്പോഴും റണ്ണിങ് ആയിട്ടുള്ള നല്ലൊരു എസ് യു വി തന്നെയാണ്. സോ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു എംബ്ലം അല്ലെങ്കിൽ ഒരു സിമ്പൽ അല്ലെങ്കിൽ ഒരു logo തന്നെയാണ് ഈ ഒരു Mahindra ഇപ്പോൾ കൊണ്ടുവന്നത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൊണ്ടുവന്നത്. സോ എന്തൊക്കെയായാലും നല്ലൊരു എന്താ ഒരു ബട്ടർഫ്ലൈ അല്ല നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ. ഒരു ബട്ടർഫ്ലൈ വെച്ചൊരു വണ്ടി പോകുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു സമയത്ത്. അത് കോവിഡ് ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഒരു വണ്ടി പോകണ വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ബട്ടർഫ്ലൈ പോലത്തെ ലോഗോയാണ് ഇരിക്കണതെന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരെ എനിക്ക് ഉണ്ടായിരുന്നു. സോ അതങ്ങനെയല്ല, ഒരു Mahindra ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Mahindra എം പോലെ സൂചിപ്പിക്കുന്ന ഒരു logo തന്നെയാണ്. സോ നല്ലൊരു ഫീച്ചർ കൊണ്ടുവരുന്ന, ഫീച്ചറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന നല്ലൊരു logo. ഈ ഒരു കാര്യം പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്ന ലോഗോയാണെന്ന് പറഞ്ഞ കൂട്ടുകാരും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇത് നല്ല നല്ല കണ്ടന്റ് time is money വീണ്ടും വരുന്നവരേക്കും once again we are telling time is money bro and signing off.